എന്താ നമ്മളെ ഗ്രൂപ്പിൽ
ക്യാമറ പുതുക്കം.
ഇതാണ് സത്യമാണ്, ലവ് മാരേജ് തന്നെയായിരുന്നു.
പക്ഷെ
അപ്പോ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യേ, എന്താണ് കളിക്കുന്ന നിങ്ങള്?
സപ്പോർട്ട്
ഇതാണ് നമ്മളെ സ്കൂളിലേക്കുള്ള വഴി. നമ്മളൊക്കെ ഈ ബസ്സിലാണെങ്കിലും നടന്നിട്ടാണെങ്കിലും ഒക്കെ വന്നിട്ടുള്ള വഴിയും കാര്യങ്ങളൊക്കെ ഇതാ. ഇതാ സ്കൂളിലെ ഗേറ്റിന് മുമ്പിൽ തന്നെ കുറേ ആൾക്കാർ സെക്യൂരിറ്റി ഒക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഹലോ ഗൈസ്, എന്താ കഥ? ഞങ്ങളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നതെന്താ വെച്ചാൽ ഞങ്ങൾ പഠിച്ച LP സ്കൂളാണ് UP സ്കൂളാണെങ്കിലൊക്കെ പഠിച്ച School കാണാനും.
രണ്ടു പേരും UP സ്കൂളിന് 2 3
ഓക്കെ, അതിലത്തെ ഞങ്ങളെ ആശീഷ് മാഷ്, അതേമാതിരി ഉമ്മത്ത് ടീച്ചർ, പിന്നെ ഞങ്ങളെ നാരായണേട്ടൻ എന്ന് പറഞ്ഞ ഞങ്ങൾ പ്യൂണുണ്ടായിരുന്നു കുറേ മുമ്പുള്ള ആൾക്കാർ.
1 2 നാരായണേട്ടൻ പ്യൂണ്
അപ്പോൾ ഓലൊക്കെ ഇന്ന് റിട്ടയർഡ് ആവുന്നതും ഓൽക്കുള്ളൊരു പരിപാടിയും ഒരു യാത്രയപ്പോൾ ആയിട്ടുള്ളൊരു നല്ലൊരു ഫംഗ്ഷൻ ഇവിടെ ഉണ്ട്.
കാര്യങ്ങൾ വാർഷികം
വാർഷിക പരിപാടിയൊക്കെ പാടായിട്ടാണ് നമ്മളെ സ്കൂളിൽ. അപ്പോൾ ഇന്ന് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്ന പരിപാടിയൊക്കെ 7 മണിക്കാണ്. എന്തായാലും ഞങ്ങൾ രാത്രി എന്തായാലും മുന്നോട്ട് വരാൻ പറ്റൂല കേട്ടോ.
രാത്രിയാണ്. അപ്പൊ ഞങ്ങക്ക് എന്താ പറയാ, അപ്പൊ ഞങ്ങളെപ്പ കൊടുന്നിട്ട്
പാത്തുമ്മക്ക് അല്ലെങ്കിൽ തന്നെ ജലദോഷം കാര്യങ്ങളാണ്. അപ്പം ഞങ്ങൾ അതിൻ്റെ മുമ്പൊന്ന് ഇറങ്ങിയിട്ട് ഈ ഒരു സംഭവങ്ങളൊക്കെ കണ്ട് പഴയ സ്കൂളൊക്കെ കണ്ട് ഒന്ന് കറങ്ങി തിരിയാൻ വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്.
അതോല്
അപ്പം അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പാടായിട്ട് ഒരു ചെറിയ വ്ളോഗ്, ചെറുത് കുഞ്ഞു വ്ളോഗ്.
ചെറിയ കുഞ്ഞു വ്ളോഗ്
ഇതാണ് നമ്മളെ പഴയ School. ഇതാണ് ഞങ്ങളെ സ്റ്റേജൊക്കെ പുതിയത് വന്നേ തോന്നുന്നുണ്ട്.
കാര്യങ്ങളൊക്കെ ഉണ്ട്. പുതിയതല്ല, ഞാൻ പഠിക്കുമ്പോ തന്നെ.
ആ ഇവള് പഠിക്കുമ്പോൾ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഓളിങ്കാട്ടി കുറച്ച് മുമ്പിലല്ലേ.
അപ്പൊ മാറ്റണ്ടാവും.
പിന്നെ പഴയ School, പഴയതായിട്ടുള്ള ബിൽഡിങ് ഈ ഒരു സൈഡത്തെ ബിൽഡിംഗ് ഉള്ളത് തോന്നുന്നുണ്ട്. ബാക്കി ബിൽഡിങ്ങുകളൊക്കെ ഇവിടെയൊക്കെ കണ്ട പൊളിച്ച് ഫുള്ള് സെറ്റപ്പാക്കി. അതേമാതിരി ഇത് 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 UP, ഇത് LP, UP താഴത്താണ്.
ഇതൊക്കെ പുതിയതാണ്. LP
UP ഒന്നും കൂടി അടിപൊളിയാക്കിയിരിക്കുന്നു. ഇതാണ് ചെറിയ School. 1 മുതൽ 4 വരെയൊക്കെ ഇല്ല ക്ലാസ് റൂമുകളും കാര്യങ്ങളൊക്കെ. ഇത് പണ്ട് നമ്മളിരിക്കുന്ന ഒരു അടിപൊളി തണലുള്ളൊരു സ്ഥലം. ഇത് ആദ്യം ഉണ്ട് ഈ ആൽമരം. ഇത് മാത്രമല്ല അപ്പുറത്തെ സൈഡിൽ ഈ ആൽമരം ആദ്യം ഉണ്ടായിരുന്നില്ലേ, നല്ല തണലുള്ളൊരു സംഭവം.
ഇതിമ്മ കിളിക്കൂടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ സംഭവം.
അപ്പുറത്തില്ലേ അവിടെ ഉള്ള സ്ഥലത്ത് എന്ത് പേരെന്തായിരുന്നു? അറബിച്ചീനെ. അത് അത് പോയി.
ഏയ് ചിണുങ്ങാൻ പറ്റൂല.
നിർത്താ പോ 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 ഇങ്ങോട്ട് ഇങ്ങോട്ട് എടുത്താ. ഒരു അടിപൊളി വരല അവിടെ നിന്ന് മാറ്റി. ഒരു അടിപൊളി അറബിച്ചീനി ഉണ്ടായിരുന്നു ഇവിടെ, പക്ഷെ അതൊക്കെ മുറിച്ചു പോയി. അത് നല്ല തണൽ അല്ലേ, അത് നല്ല തണലും കാര്യങ്ങളും. അതിപ്പോ ഇല്ല.
അപ്പൊ വൻ സെറ്റപ്പാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക തോന്നുന്നു.
എൻ്റെ ക്ലാസ്സുകളൊക്കെ എവിടെയായിരുന്നു? ഇവള് പഠിച്ചിരുന്ന ക്ലാസ്സുകളൊക്കെ എവിടെ? ഇപ്പോഴും ഉണ്ടോ?
അവിടെ അവിടെ
എന്നാ അവിടേക്കൊന്ന് പോയാക്കാം.
അതൊന്ന് പിന്നെ ഇവിടെ പിന്നെ ഞാൻ ഇവിടെ അതാ ഒന്നില്
ക്ലാസ്സുകളെവിടെ? എത്ര? അപ്പൊ എത്ര വരെ പഠിച്ചിട്ടുള്ളൂ ഇവിടെ?
1 2 3.
എന്നിട്ട് പിന്നെ ഞങ്ങടെ പോയി.
പിന്നെ എൻ്റെ ഉപ്പാൻ്റെ നാട്ടിലേക്ക്
ഓക്കെ, എവിടെയാണ് എൻ്റെ ക്ലാസ്സുകളാന്ന് കാണാലോ നമുക്ക്.
എന്നെ പഠിപ്പിച്ച അന്നമ്മ ടീച്ചർ ഉണ്ടായിരുന്നില്ല? അന്നമ്മ ടീച്ചർ ഉണ്ടോ?
ഇപ്പോഴും ഉണ്ടോന്നോ?
ഇതാ തോന്നുന്നു.
ഇതാണ് തോടേണ്ടതുള്ള ചെറിയ സ്കൂളൊക്കെ പൂട്ടിയിട്ടിരിക്കുകയാണ് ഗേസ്. പക്ഷെ നമുക്ക് നമ്മളെ ഏരിയകളൊക്കെ കാണാൻ പറ്റും. എന്താലേ കലാലയ കാലഘട്ടങ്ങൾ നടന്നു പോയിരുന്ന സമയം. പക്ഷെ ഇവിടുത്തതൊന്നും ഓർമ്മയില്ല, താഴത്തെ സ്കൂളിലെ കുറേ കാര്യങ്ങൾ ഓർമ്മയുണ്ട്.
ബദാമരം നമ്മളെ മച്ചങ്ങായി അവിടെ കയറി ബദാമരം എന്നും ഒന്നും ഉണ്ട് എന്നാണ് പറയുന്നത്. അത് നമ്മൾ കയറിയ കുറെ കയറിയതാ അല്ലേ? അത് നമ്മൾ കുറെ കയറിയതാ അല്ലേ? സ്വത്ത് School കണ്ടില്ലേ?
ഇനി ഓൾക്ക് പഠിച്ചാല സ്കൂളാട്ടത്.
അതൊക്കെ കൂടി പഠിച്ചാലും സ്കൂളാട്ടാ. ചിരി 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 ചിരി.
ഞങ്ങളെ മൂന്നാളെയും പഠിപ്പിച്ചു. പക്ഷെ സാർമാരൊക്കെ പോയിട്ടോ.
സാറുമാരൊക്കെ മാറി. ഞാനും ഇവിടെ തന്നെയാണ് പഠിച്ചത്, ഇവളും ഇവിടെ തന്നെയാണ് പഠിച്ചത്. അപ്പൊ നിങ്ങൾ വിചാരിച്ചു ഞങ്ങൾ ലവ് മാരേജ് ആണ്. സത്യമാണ്, ലവ് മാരേജ് തന്നെയായിരുന്നു.
പക്ഷെ
അപ്പോൾ പക്ഷെ ആ സമയത്തൊന്നും അല്ല കേട്ടോ, ഇവിടുത്തെ സമയത്തൊന്നും അല്ല ഉണ്ടായിരുന്നത്. പിന്നെ ഹൈസ്കൂൾക്ക് മാറിയിട്ടൊക്കെയായിരുന്നു പ്രേമം. അത് പരിയാവൂർ School, അതേമാതിരി പെരിന്തൽമണ്ണ School, അങ്ങനെയൊക്കെയായിരുന്നു.
ഞാൻ പരിചയത്താ പഠിച്ച. പിന്നെ 8, 9, 10 കാക്കു തരകന School.
അതെ, ഞാൻ ഇവിടുന്ന് പിന്നെ നേരെ ചാടി താരകണക്ക. എന്തായാലും നമുക്ക് മെല്ലെ താഴത്തേക്ക് ഇറങ്ങാം. അവിടെയാണ് നമ്മളെ മാഷ്മാരും നമുക്ക് കാണേണ്ട ആൾക്കാരും ടീച്ചർമാരും എല്ലാവരും ഉള്ളത് അവിടെയാണ്. നമുക്കിനി താഴോട്ട് ഇറങ്ങാം. എന്താ അങ്ങോട്ടേക്ക് പോകാം ഗെയ്സ്. ഫസ്റ്റ് തന്നെ നമുക്ക് കാണാൻ പറ്റിയത് നമ്മൾ സൈതാലിക്കുട്ടി സാറിനാണ്. സൈതാലിക്കുട്ടി സാറ് പറഞ്ഞാൽ നമ്മളൊക്കെ പഠിച്ചിരുന്ന സമയത്ത് ഹെഡ് മാഷായിട്ടുണ്ടായിരുന്നത് സൈതാലിക്കുട്ടി സാറ്. സൈതാലിക്കുട്ടി സാറൊക്കെ പിന്നെ അന്നു റിട്ടയർഡ് ആയിട്ടുണ്ട്. പക്ഷേ സൈതാലിക്കുട്ടി സാറിനും വൈഫാണ് ഉമ്മത്ത് ടീച്ചർ ഇന്ന് റിട്ടയർഡ് ആവുന്നത്. അവർക്കൊക്കെ ചെറിയ കുട്ടികളെന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ്, ഭയങ്കര സന്തോഷമാണ്. കുട്ടീനെയൊക്കെ അത്യാവശ്യം കൊഞ്ചിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളെ രണ്ടാളെയും അറിയുന്ന മാഷന്മാരും ടീച്ചറും ആയതുകൊണ്ട് എല്ലാവരും നല്ല കമ്പനിയാണ്. പോയപ്പോൾ ഒരു ചെറിയൊരിതുണ്ടായിരുന്നു, എങ്ങനെ ആയിരിക്കും അവിടുത്തെ സിറ്റുവേഷന് കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും നല്ല അത്യാവശ്യം വർത്തമാനം പറയാനും കമ്പനി ആവാനും കുട്ടീനെ കളിപ്പിക്കാനൊക്കെ വന്നിട്ടുണ്ട്, സന്തോഷമായി. പിന്നെ നമ്മളെ മാഷ് അസീസ് മാഷൊക്കെ നല്ല സൽക്കാരൊക്കെ ആയിരുന്നു. അസീസ് മാഷ് ഇതിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. നമ്മളിനി സാറിൻ്റെ അടുത്തേക്കാണ് പോണത് ഇൻഷാ അള്ളാ. അവിടെ ഇപ്പോ പാർക്കൊന്നും ഓപ്പൺ ആയിട്ടില്ല. ഇപ്പൊ സ്റ്റേ ഉണ്ട്, ഇവന്റ് ഉണ്ട്, റിസോർട്ട് ഉണ്ട്. ഇത് കുറച്ച് പ്രീമിയം ആയിട്ടുള്ള രണ്ട് റിസോർട്ടും. ഇതാണ് നമ്മളെ സാറ് അസീസ് മാഷ്. ഈ സാറ് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്. ഇപ്പോൾ നമ്മളെ കണ്ടപ്പോൾ തന്നെ സംസാരിക്കും, നമ്മളൊരു മക്കളെ അല്ലെങ്കിൽ സാറിൻ്റെ ഒരു കുട്ടികളാന്നുള്ള രൂപത്തിൽ തന്നെ നമ്മളെ സൽക്കരിക്കുകയും ആ ചേർത്ത് പിടിക്കലൊക്കെ കണ്ടാൽ നല്ല സന്തോഷമായിട്ട് ആ നിമിഷങ്ങളൊക്കെ. മാഷേ, എന്താ നമ്മളെ ഗ്രൂപ്പിൽ
ക്യാമറ പുതുക്കം.
എന്നാലും ഞങ്ങൾ മാഷിനെ ഞങ്ങൾ കണ്ടുപിട്ടിട്ടുണ്ട്. മാഷിന്റെ കൂടെ തന്നെ ഉള്ളത്. മാഷിനെ നമ്മൾ ഓഫീസിൽ കയറ്റിയിട്ടുണ്ട് ഇൻഷാല്ലാ.
ഞങ്ങക്ക് എന്റെ പ്രിയപ്പെട്ട
മാഷ് ഇപ്പൊ എത്ര വർഷത്തിന് ശേഷം ഇവിടുന്ന് പോണേ?
ഞാൻ 23.
23 വർഷം. ഞാനും ഓളും എല്ലാം മാഷിന്റെ കീഴിലാണ് പഠിച്ചിട്ടുള്ളത്.
ഇനിയോ. പക്ഷെ ഞങ്ങളെ ഇതാ പൈതലിനെ പഠിപ്പിച്ച ഒന്ന് വന്നു നോക്കി സാറ്.
മാഷ് ഇവിടെ ഇല്ല. ഞങ്ങളെന്താ വെച്ചാല് മാഷിന്റെ പ്രത്യേകത പറയാ, എന്നൊരു പെർഫ്യൂമിന്റെ ഒരു ആ ചോക്ലേറ്റിന്റെ ആ സ്മെല്ല് ഞങ്ങൾ മറക്കൂല. ആ മാഷ് ഓഫീസിലെത്തിയാൽ തന്നെ ഉണ്ടാവും.
പൊക്കണുണ്ടോ? എല്ലാ പൊക്കണുണ്ടോ?
അല്ല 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 അല്ല, മാഷിന് നമ്മളോടുള്ള സ്നേഹം അത് പറഞ്ഞറിയിപ്പിക്കാൻ പറ്റില്ല. അത് എങ്ങനെ എക്സ്പ്ലോർ ചെയ്യേണ്ടത് എനിക്കറിയില്ല. അവിടെ ചെന്നിട്ട് വെള്ളം കുടിക്കാതെ പോണില്ല എന്ന് കണ്ട മാഷെന്നെ എടുത്ത് കയ്യിൽ തരലും കുട്ടിക്ക് തരലും ഓൾക്കും. എന്തായാലും ഇന്ന് ഞങ്ങൾക്ക് അവിടെ ചെല്ലാൻ തോന്നിയതിലും ഇങ്ങനെ വീഡിയോ അത് പകർത്താൻ പറ്റിയില്ലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. വീഡിയോ ഒക്കെ ഉണ്ടാകുമ്പോഴാണല്ലോ നമുക്ക് ഇടയ്ക്ക് അത് കാണാനും അത് അല്ലെങ്കിൽ നിങ്ങളെ കാണിപ്പിക്കാനൊക്കെ പറ്റുള്ളൂ. എന്തായാലും ആ നിമിഷങ്ങളൊക്കെ സന്തോഷമായിരുന്നു. അങ്ങനെ ഞങ്ങൾ മാഷിനോടൊക്കെ വർത്താനം പറഞ്ഞിട്ട് ഓഫീസിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഇനി ബാക്കി കാഴ്ചകളൊക്കെ കാണാമെന്ന് പറഞ്ഞ് മാഷിനോട് മെല്ലെ യാത്രയും പറഞ്ഞിട്ട് ഇങ്ങനെ പുറത്തോട്ട് പോകും. ഇതാണ് ഇപ്പം നമ്മൾ പഠിച്ച School ബാക്കിൽ കാണുന്നില്ലേ, ഞാനും ഓളും പഠിച്ചതും ഞങ്ങളെ പഠിപ്പിച്ചതും പഠിച്ചതും വന്നതൊക്കെ ആയിട്ടുള്ള സ്കൂളിലാണ്.
ഈ സാർ ഈ ഏട്ടനും പോണം നാരായണ.
അപ്പൊ ഞാനും കുട്ടി അവള് ഉറക്കം വരുന്നത് നാരായണനെ കണ്ടിട്ടുണ്ട്. എന്താണ് ഈ നാരായണനെ കാണാതെ പോകണ്ട വിചാരിച്ചിരിക്കുകയാണ്.
ഇതാണ് നാരായണ.
നാരായണേട്ടൻ പറഞ്ഞാൽ കുറേ വർഷങ്ങളായിട്ട് നമ്മളെ എല്ലാ കാര്യങ്ങളിലും പ്യൂണാണ്. എന്നാലും എല്ലാ കാര്യങ്ങളും ഇടപെട്ട് എത്ര വർഷമായി നാരായണ?
കൊറേ കാലായി.
22 വർഷമായി.
22 വർഷമായിട്ട് നമ്മളെ കൂട്ടത്തിൽ തന്നെയായിരുന്നു. ഇനിയിപ്പോ എന്തായാലും ഞങ്ങളെ കുട്ടികളെ എന്നാ എന്തായാലും കാണാൻ. ഓക്കെ,
ഓ വിളിക്കുന്നു നോക്ക് നാരായണ.
പ്രോഗ്രാമൊക്കെ തുടങ്ങുന്നേ ഉള്ളൂ. പക്ഷെ രാത്രിക്ക് എന്തായാലും ഇവളെയും കുട്ടീനെയും ഇവിടെ നിർത്താൻ പറ്റില്ല. കുട്ടിക്ക് അത് ഞാൻ ചെറുതായിട്ടൊരു ചെറുത് ഉണ്ടാക്കണ്ട്.
ഞാൻ ആ വീഡിയോ കാക്കു
ഇത് കുട്ടിക്ക് ജലദോഷം ആയതുകൊണ്ട് ഓളെന്തായാലും ഞാൻ ഇപ്പം പെരയിലാക്കി കൊടുക്കും.
ഞങ്ങള്
ഇതാണ് നമ്മളൊരു കസിൻ സോനു, ഇവിടുത്തെ മെയിനാണ്. ഓന് ഈ സ്കൂളത്തെ മെയിനാന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ നേരത്തെ ഫുഡ് കഴിക്കണ നമ്മൾ കണ്ടില്ലേ, അവിടുന്ന് ഓടി രക്ഷപ്പെട്ട ആളാണിത്. ഇന്നിപ്പോ എന്താണ് വാളണ്ടിയർ, എന്താണ് ഒരു കൗത്തിലൊരു മാലൊക്കെ നോക്കട്ടെ കാണിച്ചാ.
ഭയങ്കര ഭയങ്കര
എന്താ പേര്? ആ അന്റെ അമ്മ ഇവിടുത്തെ എന്താണ്?
PTA.
ആ അമ്മ PTA president അത്ര. അള്ളാ വരുന്നു ഡോണ്. ഡോണൊക്കെ ഇവിടെ ഉണ്ട്.
പൂവിയാം പൂങ്കഥ വിളങ്ങിടുന്ന ഫാത്തിമ ബീവിയോര് ത്വാഹ തിങ്കൾ കോർത്തിടുന്ന ഫാത്തിമ ഓതിടും മെഹബൂബിൻ ഓർത്തിടും മഹലങ്ക ഓർത്തിടും മെഹബൂബിൻ ഓർത്തിടും മഹലങ്ക ലെങ്കിലിന്ന് മങ്കമെഴും ചന്ദിരന്റെ ചന്തമെഴും മുത്തിടും മലർ ഫാത്തിമ മുത്തുന്നു ജനകൊടി അടകലും ഉടയോണടക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിനൊരുങ്ങിക്കൊണ്ടിശ പൊതി നടക്കും ഉള്ളു തുടിച്ചു കൊതിച്ചു വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്തു രസിച്ച് പതിമക്കത്തടുത്തിരുന്നേ റബ്ബിൽ ഉതിബൈത്ത് നടത്തിരുന്നേ കൽബിൽ പെരുത്ത മുഹബത്ത് പൂമൊട്ട്
പ്രോഗ്രാം ബാക്കിൽ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. കുട്ടികൾ പാട്ടൊക്കെ പാടൽ തുടങ്ങിയിട്ടുണ്ട്. സ്റ്റേജ് എന്തായാലും നല്ല ആംബിയൻസിലാണ് ഉള്ളത് കേട്ടോ. ഗസ്റ്റുകളൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. നമ്മൾ നേരത്തെ ആയതുകൊണ്ടാണ് ആൾ കുറവിട്ടില്ലേ. ഈ പാട്ട് പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടമുള്ളൊരു പാട്ടായതുകൊണ്ട് അത് കേട്ട് 2 മിനിറ്റ് അവിടെ ഞങ്ങളിങ്ങനെ നിന്നു ഗെയ്സ്. അപ്പൊ എന്തായാലും ഞങ്ങൾ മെല്ലെ ഇവിടെയും കുട്ടിനെയും വീട്ടിലാക്കാനുള്ള പരിപാടിയാണ്.
കൊലുസു കെട്ടിയ സുവർണ സുന്ദരി ചിഞ്ചിലം
എന്താ വെച്ചാൽ ഇരുട്ടാവണിന്റെ മോളെ കൊണ്ട് മെല്ലെ വീട്ടിലിറങ്ങും.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ പാട്ടുകളൊക്കെ.
ചിഞ്ചിലമോടെ മധുരനൊമ്പരമുതിരും പാട്ടിനിശല് കൊണ്ടുവാ മണക്കും മത്തറ് പരക്കും തെന്നലിൽ ഉലയും
പരിപാടി രസമുണ്ട്. ബാക്കി നല്ല ആംബിയൻസ് ഉള്ള സ്ഥലത്താണ് സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉള്ളത്. ആ ടൈം ശരിയല്ല, ശരിക്ക് ഈ ടൈമാ നല്ലത്, 7 മണിക്ക് ശേഷം.
പക്ഷെ ഞങ്ങളെ
തട്ടത്തിന്മീതെ
പക്ഷെ ഓൾക്ക് പറ്റൂല,
ടൈമാ.
ഉദിച്ച നക്ഷത്ര മുത്തുകൾ മോറും പ്രണയം കൊണ്ടുവാ ചക്കര ചുണ്ടിൽ തേച്ചു വച്ചൊരു പുഞ്ചിരി എന്നിഴിക്കോണിൽ നോക്കി നിന്നൊരു സുന്ദരി
ഓളൊക്കെ കുട്ടിക്കും പറ്റൂല എന്നുള്ള പ്രശ്നമാണ്. പക്ഷെ എന്തായാലും അടിപൊളിയാണ്. ബാക്കിൽ നിങ്ങൾ സ്റ്റേജും കാര്യങ്ങളൊക്കെ കാണില്ലേ, സംഭവം അടിപൊളിയാണ് എന്തായാലും. എന്നാലും ഞങ്ങൾ മെല്ലെ വാങ്ങി കൊടുക്കണതിന് മുമ്പ് ഇവളെ വീട്ടിലേക്ക് ആക്കി കൊടുക്കട്ടെ. ഇനി പറ്റുകയാണെങ്കിൽ രാത്രിത്തെ വിഷ്വൽസ് ഒക്കെ ഞാൻ കാണുന്നുണ്ട്. നിങ്ങളെല്ലാവരും
കാക്കു കാണിച്ചു.
ചക്കര ചുണ്ടിൽ തേച്ചു വച്ചൊരു പുഞ്ചിരി എന്നിഴിക്കോണിൽ
വീഡിയോ ഫുള്ള് കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കല്ലേ. ആകെ കുറച്ച് ആൾക്കാരല്ലേ, നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യേ.
സപ്പോർട്ട്.
എന്താണ് കളിക്കുന്നത് നിങ്ങള്?
നോക്കി നിന്നൊരു സുന്ദരി.